ഗാസയിലെ മനുഷ്യർ മുഴുവൻ ക്ഷാമത്തിന്റെ വക്കിലാണെന്നാണ് യു എൻ ഇപ്പോഴും മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രായേൽ സൈനിക നടപടി നേരിട്ടും മതിയായ ഭക്ഷണം ലഭിക്കാതെയും താമസ സ്ഥലങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്ത ലോകത്തെ ഒരേയൊരു ജനതയാണ് ഗാസയിലുള്ളതെന്നും യു എൻ മാനുഷിക വിഭാഗം വക്താവ് ജെൻസ് ലാർക്ക് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രായേലിന്റെ വംശഹത്യയും നെതന്യാഹുവിന്റെ നരനായാട്ടുമെല്ലാം ഗാസ എന്ന പ്രദേശത്തെ കൊണ്ടെത്തിച്ചത് ലോകത്തെ തന്നെ ഏറ്റവും വിശപ്പുള്ള സ്ഥലമെന്ന നിരയിലേക്കാണ്. പലകുറി പല രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ആവർത്തിച്ച് പറഞ്ഞിട്ടും യുദ്ധനീതി മറന്ന് വിളയാടുന്ന നെതന്യാഹുവിന് ഒരല്പം പോലും മനുഷ്യത്വം വന്നിട്ടില്ല. കുരുന്നു ജീവനുകളെ വരെ തന്റെ യുദ്ധവെറിക്ക് ഇരയാക്കുന്ന നെതന്യാഹുവിനെ ഈ ലോകത്ത് തന്നെ ആരും പിന്തുണയ്ക്കില്ല. ഇസ്രായേൽ ആക്രമണത്തിലും ഉപരോധത്തിലും വലയുന്ന ഗാസയെ ഭൂമിയിലെ ഏറ്റവും വിശപ്പ് നിലനിൽക്കുന്ന സ്ഥലമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഗാസയിലെ മനുഷ്യർ മുഴുവൻ ക്ഷാമത്തിന്റെ വക്കിലാണെന്നും യു എൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേൽ സൈനിക നടപടി നേരിട്ടും മതിയായ ഭക്ഷണം ലഭിക്കാതെയും താമസ സ്ഥലങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്ത് ലോകത്തെ ഒരേയൊരു ജനതയായാണ് ഗാസ ഇപ്പോൾ മാറുന്നത്. പുറം രാജ്യങ്ങളിൽ നിന്നുള്ള മാനുഷിക സഹായം ഗാസയിൽ എത്തിക്കുന്നതിന് അടുത്തിടെ നേരിട്ട വലിയ തടസ്സങ്ങളാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത് എന്നും യു എൻ റിപ്പോർട്ടിലുണ്ട്. ഗാസയിലെ ഐക്യരാഷ്ട്രസഭയുടെ ദൗത്യം സമീപകാല ചരിത്രത്തിൽ വ്യാപകമായി തടസ്സപ്പെട്ടു. ഉപരോധത്തിലൂടെ ഇസ്രായേൽ ഗാസയിൽ പട്ടിണി അടിച്ചേൽപ്പിക്കുകയാണ്. ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളും കടുത്ത പട്ടിണി അനുഭവിക്കുന്നുണ്ട്. മനുഷ്യരെ വിശപ്പിലേക്ക് തള്ളിവിട്ട് ഇസ്രായേൽ നടത്തുന്ന നീക്കം അവസാനിപ്പിക്കാൻ തയ്യാറാകണമെന്നും ഐക്യരാഷ്ട്ര സംഘടന ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഗാസയിലേക്ക് തൊള്ളായിരം ട്രക്കുകൾ അയക്കാൻ ഇസ്രായേൽ സമ്മതിച്ചിരുന്നു. ഇതിൽ അറുന്നൂറ് ട്രക്കുകൾ മാത്രമേ ഗാസയിലെ അതിർത്തി പിന്നിട്ടുള്ളൂ. അതിൽ ചെറിയൊരു സംഖ്യ മാത്രമാണ് വിതരണത്തിനായി കൊണ്ടുപോയത്. സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നതിനാൽ സഹായങ്ങൾ നൽകാനാകുന്നില്ലെന്നും ലാർക്ക് പറഞ്ഞു. പതിനൊന്നാഴ്ച നീണ്ടുനിന്ന ഉപരോധം മെയ് പത്തൊമ്പതിന് ഇസ്രായേൽ കുറിച്ചിരുന്നു. എന്നാൽ നിലവിലെ ഗാസ ജനതയുടെ ആവശ്യങ്ങളുടെ പത്ത് ശതമാനം പോലും പൂർത്തിയാക്കാൻ ഉതകുന്നതായിരുന്നില്ല കഴിഞ്ഞ ആഴ്ച ഗാസയിലേക്ക് എത്തിയ സാധനങ്ങൾ. ഈ സാഹചര്യം പലപ്പോഴും സാധന വിതരണ ട്രക്കുകൾക്ക് സമീപം സാധാരണക്കാരുടെ തിരക്കും തിക്കും സൃഷ്ടിക്കാനും ഇടയാക്കിയിരുന്നു. വലിയ സംഘം സാധനങ്ങൾക്കായി ഇപ്പോഴും കാത്തുനിൽക്കുകയാണ്. ഭക്ഷണ സാധനങ്ങളുമായി എത്തുന്ന ട്രക്കുകൾ ജനങ്ങൾ വളയുന്നത് അവർ നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു എന്നതാണ് വേൾഡ് ഫുഡ് പ്രോഗ്രാം ചൂണ്ടിക്കാട്ടുന്നത്. വേൾഡ് ഫുഡ് പ്രോഗ്രാം ചൂണ്ടിക്കാട്ടുന്നത്. ജനങ്ങൾ സാധനങ്ങൾക്കായി ബഹളമുണ്ടാക്കുമ്പോൾ ഇസ്രായേൽ സൈന്യം വെടിവെക്കുന്നതും സ്ഥിതി വഷളാക്കുന്നുണ്ട്. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടിയും ഒരു വശത്ത് തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ അറുപത് ജീവൻ കൂടി പൊലിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം അൻപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച അമേരിക്കൻ നിർദ്ദേശത്തിന് ഹമാസ് നൽകിയ മറുപടി അസ്വീകാര്യമെന്ന് ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞിരുന്നു. എക്സ്പോസ്റ്റിലായിരുന്നു സ്റ്റീവ് വിറ്റ്കോഫിന്റെ പ്രതികരണം. ഞങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുടെ ചട്ടക്കൂട് ഹമാസ് അംഗീകരിക്കണമെന്നായിരുന്നു എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വിറ്റ്കോഫ് പറഞ്ഞത്. വെടിനിർത്തലിനെ കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ വരുന്ന ആഴ്ചയിൽ ഉടൻ ആരംഭിക്കാമെന്നും വിറ്റ്കോഫ് വ്യക്തമാക്കിയിരുന്നു.
അമേരിക്കൻ നിർദ്ദേശത്തിന് മറുപടി നൽകിയതായി നേരത്തെ ഹമാസ് അറിയിച്ചതാണ്. വെടിനിർത്തൽ കാലാവധിയും ഇസ്രായേൽ എത്രത്തോളം പിൻവാങ്ങുമെന്ന് സംബന്ധിച്ച വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങളും സംബന്ധിച്ചാണ് അമേരിക്കയും ഹമാസും തമ്മിലുള്ള തർക്കത്തിന് കാരണമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സ്ഥിരമായ വെടിനിർത്തൽ, ഗാസ മുനമ്പിൽ നിന്നുള്ള പൂർണ്ണമായ പിൻവാങ്ങൽ, ഗാസ മുനമ്പിലെ ജനങ്ങൾക്ക് പുറത്തുനിന്നുള്ള കൂടുതൽ സഹായം ഉറപ്പുവരുത്തുക എന്നതായിരുന്നു അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശങ്ങളോടുള്ള ഹമാസിന്റെ പ്രതികരണം. കരാറിന്റെ ഭാഗമായി നേരത്തെ സമ്മതിച്ച പലസ്തീൻ തടവുകാർക്ക് പകരമായി പത്ത് ജീവിച്ചിരിക്കുന്ന ഇസ്രായേലി തടവുകാരെയും പത്ത് ബന്ദികളുടെ മൃതദേഹങ്ങളും വിട്ടുനൽകാമെന്ന് ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ഗാസയിലെ അമേരിക്കൻ വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ നേരത്തെ അംഗീകരിച്ചതായിരുന്നു. അറുപത് ദിവസത്തെ വെടിനിർത്തലും ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പകുതി പേരുടെ മോചനവും മരിച്ചവരിൽ പകുതി പേരുടെ മൃതദേഹം വിട്ടുനൽകുന്നതും വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുമെന്ന് വിറ്റ്കോഫ് നേരത്തെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. മാർച്ച് പകുതിയോടെ നേരത്തെ പ്രഖ്യാപിച്ച വെടിനിർത്തൽ അവസാനിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ ഗാസയിൽ നിന്നും പൂർണ്ണമായി പിൻവാങ്ങണമെന്ന് ഹമാസ് നിർബന്ധം പിടിച്ചതോടെ പുതിയ ഉടമ്പടികളെക്കുറിച്ചുള്ള ചർച്ചകൾ നിലനിൽക്കുകയായിരുന്നു. പിന്നാലെ ഇസ്രായേൽ ഗാസയിലെ ആക്രമണം പുനരാരംഭിച്ചു. രൂക്ഷമായ ആക്രമണമായിരുന്നു ഇതിന് പിന്നാലെ ഇസ്രായേൽ ഗാസയിൽ നടത്തിയത്. ഇതോടെ ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാവുകയും യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഗാസയിൽ മാനുഷിക സഹായം വിതരണം ചെയ്ത ഇസ്രായേൽ അമേരിക്കൻ സംവിധാനത്തെ അപലപിച്ച് ഒരു ഉന്നത യു എൻ മനുഷ്യാവകാശ ഉദ്യോഗസ്ഥനും രംഗത്തെത്തിയിരുന്നു. Israel American Gaza humanitarian foundation നടത്തുന്ന സഹായ വിതരണ സംവിധാനം ഗാസയിലെ ജനങ്ങളെ നിരാശരാക്കുകയാണെന്ന് അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലെ യു എൻ മനുഷ്യാവകാശ ഓഫീസിന്റെ പ്രതിനിധി അജിത് സുൻഘെ ആരോപിച്ചു.